ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. സകലനിഗമഗീതാം ബ്രഹ്മവിദ്യാം വിശുദ്ധാം നിജഗുരുരമണേഷ്ടാം ശങ്കരാചാര്യകുഷ്ടാം ദദതി കരുണയായേ പ്രൗഢഗംഭീരവാചാ രമണചരണതീർത്ഥാൻ ദേശികാന്താൻ നമാമഹ. ശാരദാ ശാരദാംബോജവദനാവദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാത്. സദാശിവസമുദ്ഭൂതാം ശുദ്ധജ്ഞാനൈകരൂപിണി രമണാചാര്യസമ്പൂർണാം വന്ദേ ഗുരുപരമ്പരാം. ഹരി ഓം. ലളിതാ പരമേശ്വരിയുടെ 1000 നാമങ്ങൾ, അതിൻ്റെ ഒരു സർഫസിലെ അർത്ഥം ആണ് നമ്മൾ വിചാരം ചെയ്തു പോണത്. അതിലൂടെ തത്വചിന്തയും എന്നുള്ള രീതിക്കാണ് നമ്മൾ ഈ സത്സംഗം നടത്തിക്കൊണ്ട് പോണത്. അതിൽ 12 നാമങ്ങൾ നമ്മൾ വിചാരം ചെയ്തു. ഈ 12 നാമങ്ങളും ദേവിയുടെ ഏതെങ്കിലും ഭാഗത്തുള്ള വർണ്ണനകളൊക്കെ ഉണ്ടാവാം അതിൽ. ഇപ്പോൾ നമ്മളെ ഭാരതദേശത്തിൽ പ്രധാനപ്പെട്ട ശക്തിപീഠങ്ങൾ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോണതൊക്കെയും ദേവിയുടെ ഏതെങ്കിലും ഒക്കെ ഒരു പാർട്ടായിരിക്കും. ഏതെങ്കിലും ജ്വാലാമുഖി മുഖമാണ്, കുഞ്ചാപുരം, വക്ഷസ്ഥലം, പല സ്ഥലങ്ങളും പലയിടത്തും പാർട്ട് പാർട്ടായിട്ട് കിടക്കണതിനെ ആ സ്ഥാനത്തിനെ ആയുധങ്ങളെ പോലും ആരാധിക്കണം. ഇപ്പോൾ തിരുവനന്തപുരത്തും ഒരുപാട് ഗ്രാമപ്രദേശത്തിലൊക്കെ പോയാൽ ദേവിയുടെ ആയുധങ്ങളാണ് ദേവീ സങ്കല്പത്തിൽ പൂജ ചെയ്യണത്. എന്താന്ന് വെച്ചാൽ ആയുധം പോലും അതിൻ്റെ ഉള്ളിൽ പ്രതിധാനം ചെയ്യണത് ആ ലളിതാ പരമേശ്വരിയാണ്, ആ ദേവീ തത്വമാണ്, ആ ചലനവിശേഷമാണ്. അതുകൊണ്ട് ഈ തത്വത്തെ നമുക്ക് പതുക്കെ തത്വചിന്തയോടുകൂടി അർത്ഥവിചാരത്തോടുകൂടി സഹസ്രനാമം മുന്നോട്ട് കൊണ്ടുപോകാം. അടുത്ത 13-ാമത്തെ നാമം ചമ്പകാശോക പുന്നാക സൗഗന്ധീക ലസത്കച കുരുവിന്ദമണിശ്രേണി കനത് കോടീരമണ്ഡിത.
രണ്ട് നാമങ്ങളാണ് ഈ ശ്ലോകത്തിലുള്ളത്. 13-ാമത്തെ നാമവും 14-ാമത്തെ നാമവും. 13-ാമത്തെ നാമം ചമ്പക അശോക പുന്നാഗ സൗഗന്ധീക ലസത് കച. പൊതുവിൽ കേശാദിപാദവർണ്ണനയും പാദാദികേശവർണ്ണനയുണ്ട്. ഇപ്പോൾ കേശം മുതൽ പാദം വരെ എന്നാണ് ദേവീ സമ്പ്രദായം പറയണത്. എന്ന് വെച്ചാൽ ദേവി അഗ്നിയിൽ നിന്നുണ്ടായി എന്നാണ്. അഗ്നിയേ ദേവി ജാതവേദസേ. ജാതവേദസേ എന്ന് വെച്ചാൽ ജനിച്ച എല്ലാവരെയും അറിയാന്നുള്ളവൾ എന്നർത്ഥം. അഗ്നി എന്നർത്ഥം ദേവിക്ക്. അതേ അഗ്നിക്ക് ഈശ്വരൻ എന്നും അർത്ഥമുണ്ട്. അത് ആർദ്രം ജ്വലതി ജ്യോതിരഹമസ്മി. ആ പരമേശ്വരൻ ആർദ്രമായിട്ട് ശീതളമായിട്ട് ജ്വലിക്കണ ഒരു ജ്യോതിയാണ് അഹമസ്മി ഉള്ളിൽ. അത് പൊള്ളലില്ലാത്തത്. പക്ഷെ ദേവിയുണ്ടല്ലോ പൊള്ളലേൽക്കും. അപ്പോൾ അഗ്നിം ഊർധ്വാ ചക്ഷുഷി ചന്ദ്രസൂര്യോ ദിശശ്രോത്രേ. അഗ്നിം ഊർധ്വാ, അത് മേലേക്ക് മാനിഫെസ്റ്റായി വന്നപ്പോഴേ ആദ്യം മുഖമാണ് കണ്ടിരിക്കുന്നത് ദേവിയുടെ. അതുകൊണ്ട് ദേവിയുടെ വർണ്ണന എപ്പോഴും ശിരസ് തൊട്ട് അല്ലെങ്കിൽ കേശം തൊട്ട് പാദം വരയ്ക്കും. പുരുഷ സങ്കല്പത്തിലുള്ള ഭഗവാനൊക്കെ പാദം തൊട്ട് അല്ലേ? അതുകൊണ്ടാണ് നമശിവായ വാഴ്ക നാഥൻ താൾ വാഴ്ക, ഭഗവാന്റെ പാദം വാഴട്ടെ എന്ന് പറയുന്നത്. എന്താ ഭഗവാന്റെ പാദം? ആ പാദത്തിൽ നിന്നാണ് നമുക്ക് ഉയരാൻ വേണ്ടി പറ്റണത്. പരമേശ്വരിയെ നമ്മൾ കേശം മുതൽ കാണണം. ഇതൊരു സങ്കല്പം, ഒരു സമ്പ്രദായം നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്, പഠിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് നോളജിന് വേണ്ടിയിട്ട് പറയണു, അത്രയേ ഉള്ളൂ. ഇങ്ങനെ തന്നെ നോക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. അപ്പോൾ ഇതൊരു വർണ്ണന. ആ വർണ്ണനയിൽ ദേവിയുടെ മുടി, ആ മുടി എങ്ങനെ ഇരിക്കണമെന്നാണ് പറയണത്. തലമുടിയിൽ എന്തിരിക്കണോ? നല്ല ചമ്പക, അശോകം, പുന്നാകം, സൗഗന്ധികം, ഇത്തരത്തിലുള്ള പുഷ്പങ്ങളൊക്കെ കൊണ്ട് ദേവിയുടെ ആ ശിരസ്, ആ മുടി, അല്ല കേശം, ആ കേശം അലങ്കൃതമായിരിക്കുന്നു. ലസത്ത് എന്ന് പറഞ്ഞാൽ ശോഭിക്കുന്നു എന്നർത്ഥം. കാരണം ഏത് പാർട്ടാ ശോഭിക്കാത്തത് അല്ലേ? ഏത് പാർട്ടിക്കിളാ ശോഭിക്കാത്തത്? ഒരു വലിയൊരു അഗ്നി, അഗ്നിയിൽ നിന്ന് ഒരു ചെറിയ അഗ്നി വന്നാലും അത് ശോഭിക്കും. അതിന് അഗ്നിയുടെ സ്വരൂപം ശോഭയാണ്. അതുകൊണ്ട് ആ ദേവിയുടെ ഒരു കേശം കൂടെയും അത് ശോഭമാണ്, നല്ല പ്രകാശവത്തായിട്ടിരിക്കുന്നു. കചം എന്ന് പറഞ്ഞാൽ തലമുടി എന്നർത്ഥം. അപ്പോൾ ചമ്പക, അശോക, പുന്നാക, സൗഗന്ധിക, ലസത്. ലസത്ത് എന്ന് പറഞ്ഞാൽ വിലസത്ത് എന്നൊക്കെ പറയില്ലേ, നല്ല പ്രകാശവത്തായിട്ട്. ലസത് കച, കച മീൻസ് ഹെയർ, തലമുടി എന്നർത്ഥം. ദേവിയുടെ ആ കേശം മുഴുവൻ ഒരു വിഭൂതിയാണ്, ഒരു മണമാണ്, ഒരു ഫ്രാഗ്രൻസാണ്.
അത് വെറും അലങ്കരിക്കാൻ വേണ്ടി പുഷ്പം വെച്ചിരിക്കണമെന്നല്ലാതെ എത്രയോ പുഷ്പത്തിനേക്കാളും ഫ്രാഗ്രൻസ് ആണ് ദേവിയുടെ മുടിയിൽ. ഇങ്ങനെയും ആചാര്യവൃന്ദങ്ങളൊക്കെ പറയുന്നുണ്ട്. കുരുവിന്ദമണിശ്രേണി കനത്കോടീരമണ്ഡിത. കുരുവിന്ദമണി, കുരുവിന്ദമണി ഒരു റെഡ് കളർ റൂബീസ്, പത്മരാഗം എന്നൊരു കല്ല്, അതിനെയാണ് കുരുവിന്ദമണി എന്ന് പറയുന്നത്. പരമവൈഷ്ണവമായത്. അത് വിഷ്ണു പ്രീതിക്കും ഒക്കെ ശാസ്ത്രങ്ങൾ പറയണു, ഹരിഭക്തിക്ക് വേണ്ടിയിട്ടും വിഷ്ണു പ്രീതിക്ക് വേണ്ടിയിട്ടും ഒക്കെ. അതായത് വ്യാപനശീലമായിട്ടുള്ളത്. വിഷ്ണു എന്ന് പറയണത് വ്യാപനശീലമുള്ളത്, നല്ല വ്യാപിച്ച് നല്ല എല്ലാവരെയും ഉൾക്കൊള്ളാൻ പറ്റണ ഒരു കഴിവൊക്കെ ഈ കുരുവിന്ദമണി ധരിച്ചാലുണ്ടാവും എന്ന് പറയണുണ്ട്. ഇത് പറയണു, ഇത് പറയപ്പെടണു പൂർവികരാൽ, അത്രയേ ഉള്ളൂ. കുരുവിന്ദമണിശ്രേണി കനത് കോടീരമണ്ഡിതാം. ദേവിയുടെ കിരീടത്തിൽ ഈ കുരുവിന്ദ മണിശ്രേണി വരി വരി വരിയായിട്ട് ഈ കുരുവിന്ദ മണി കൊണ്ട് നല്ല റെഡിഷ് കളറുള്ള ഈ റൂബീസ്, റെഡ് കളർ റൂബീസ് കൊണ്ട് നിറച്ചിരിക്കണു. അങ്ങനെയുള്ള കിരീടം വച്ചിരിക്കണവളെന്നർത്ഥം. ദേവിയുടെ കിരീടം എന്താന്ന് ചോദിച്ചാൽ ദേവി ആരാ? വേദമാത. വേദത്തിന്റെ കിരീടമാരാ? ഉപനിഷത്ത്. വലിയ പ്രകാശവത്തായിട്ടുള്ള ഉപനിഷത്ത് എന്തിനെ പ്രകാശിപ്പിക്കും? നതത്ര സൂര്യോഭാതിന ചന്ദ്രതാരകം. അത് സൂര്യനേക്കാളും പ്രകാശിക്കും, ചന്ദ്രനേക്കാളും പ്രകാശിക്കും, താരകത്തെക്കാളും പ്രകാശിക്കും. സദാ പ്രകാശമേ അതിന്റെ സ്വരൂപം. അതുകൊണ്ട് ആ ഉപനിഷത്താകുന്ന കിരീടം ധരിച്ചിരിക്കണവൾ എന്നർത്ഥം. അതുകൊണ്ട് ദേവി ആ രീതിക്ക് വർണ്ണിക്കണു. അടുത്തത് അഷ്ടമീ ചന്ദ്രബിഭ്രാജ ദളികസ്ഥല ശോഭിത മുഖചന്ദ്രകളങ്കാഭ മൃഗനാഭി വിശേഷക. രണ്ട് നാമങ്ങൾ. 15-ാമത്തെ നാമം അഷ്ടമീ ചന്ദ്രബിഭ്രാജ, അഷ്ടമീ ചന്ദ്രബിഭ്രാജത അലികസ്ഥല ശോഭിത. അഷ്ടമി ദിവസം വരണ പ്രകാശിക്കണതായിട്ടുള്ള ഒരു ചന്ദ്രനെ പോലെ അഷ്ടമി ആവണ സമയത്ത് ഒരു ചന്ദ്ര കലാരൂപത്തിൽ ദേവി വരും. ആ കലാരൂപത്തിൽ ആ പ്രകാശിക്കണതായിട്ടുള്ളത് അളികസ്ഥലം, നല്ല ദേവിയുടെ നെറ്റിത്തടത്തിൽ അവിടെ ശോഭിക്കണു. അഷ്ടമി ചന്ദ്രന് 8 കലകളോടുകൂടിയ ചന്ദ്രൻ എന്നുണ്ട്. കലാഭ്യാം ചൂടാലങ്കൃത ശശികലാഭ്യാം നിജതപ ഫലാഭ്യാം ഭക്തേഷു പ്രകടിത ഫലാഭ്യാം ഭവതു മേ. ആചാര്യസ്വാമികൾ ശിവാനന്ദ ലഹരിയിലെ ആദ്യം ദേവിയെ വർണ്ണിച്ചുകൊണ്ടാണ് ആരംഭിച്ചത്.
അതുപോലെ സൗന്ദര്യലഹരിയിലെ ശിവ ശിവ എന്നുള്ള നാമത്തിൽ അല്ലേ, സൗന്ദര്യലഹരിയിൽ ഭഗവാനെ വർണ്ണിച്ചുകൊണ്ടും ശിവാനന്ദ ലഹരിയിൽ ദേവിയെ വർണ്ണിച്ചുകൊണ്ടുമാണ് ആരംഭിച്ചിരിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ കലാഭ്യാം, അത് 64 കലകളെയും സൂചിപ്പിക്കുന്നുണ്ട്. ഇവിടെ അഷ്ടമി ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ അഷ്ടകലകൾ, ദേവിയുടെ നെറ്റിത്തടത്തിൽ അഷ്ടകലകളും ഒരു പകുതി ചന്ദ്രൻ എന്ന പോലെ ശോഭിച്ചിരിക്കുന്നു. ഇതൊരു കാവ്യാത്മകമായിട്ട് പറയണമെങ്കിലും എല്ലാം ഈ പ്രകൃതിയിലിരിക്കുന്ന പല വസ്തുക്കളും, കല്ലും മണ്ണും സൂര്യനും ചന്ദ്രനും ഒക്കെ നമ്മുടെ ഈശ്വരന്മാരിലൊക്കെ കാണാം. കാരണം എന്താന്ന് വെച്ചാൽ ഇവരൊക്കെ ആരാധിക്കലാണ് ഈശ്വരൻ, ഒരു അംശത്തെ ആരാധിക്കൽ, ഈശ്വര അംശത്തെ ആരാധിക്കൽ. അതുപോലെ ഈ അഷ്ടമി ചന്ദ്ര ബിഭ്രാജ, അഷ്ടമി ചന്ദ്രൻ പോലെ ബിഭ്രാജ എന്ന് പറഞ്ഞാൽ നല്ല പ്രകാശിക്കണതായിട്ടുള്ളത് വിഭ്രാജ. അളികസ്ഥല നെറ്റിത്തടം ശോഭിത, നല്ല ശോഭിക്കണവൾ എന്നർത്ഥം. മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക. മുഖചന്ദ്ര കളങ്കാഭ, ഇപ്പൊ ചന്ദ്രനിൽ പൊട്ടു തൊട്ടതുപോലെ ഇരിക്കണത് എന്നർത്ഥം. മുഖചന്ദ്ര കളങ്കാഭ മൃഗനാഭി വിശേഷക, ഒരു കസ്തൂരി തിലകം ഒരു ചന്ദ്രനിൽ പൊട്ടുതൊട്ടതുപോലെ ഇരിക്കണു അത്രേ. മുഖചന്ദ്ര കളങ്കാഭ, നല്ല പൊട്ടുതൊട്ട് സൗന്ദര്യമുള്ളവളെ പോലെ ഇരിക്കണു എന്നുള്ള സൗന്ദര്യ വർണ്ണനയാണ് ദേവി. ഇതെല്ലാം ഒരു രൂപവർണ്ണനകൾ അത്രയേ ഉള്ളൂ. അതിൽ നമ്മൾ കൂടുതൽ അർത്ഥമോ ഒന്നും നമുക്ക് അധികം കാണണ്ട, നമ്മൾ വർണ്ണന അത്രയേ ഉള്ളൂ. ദേവി നല്ല സൗന്ദര്യവത്താണ്. ദേവിയുടെ നാമം സുന്ദരി എന്നാണ്. എന്ന് വെച്ചാൽ സുന്ദര പത്നി. സുന്ദരൻ എന്ന് പറഞ്ഞാൽ ആരാ? പരമേശ്വരൻ. പരമേശ്വരന്റെ പത്നിയായിട്ടുള്ള ദേവി സുന്ദരി എന്ന നാമം. വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലികാ വക്തലക്ഷ്മീ പരീവാഹ ചലം നീരാഭലോചന. വദനസ്മരമാംഗല്യ ഗൃഹതോരണ ചില്ലികാ, ദേവിയുടെ പുരികത്തിന്റെ വർണ്ണനയാണ്. അതായത് കാമദേവന്റെ ഒരു കൊട്ടാരത്തിലെ തോരണം എന്ന് പറഞ്ഞാൽ കോട്ട, ഒരു കോട്ട പോലെ ഇരിക്കണ ദേവിയുടെ ആ പുരിക വർണ്ണനം. തോരണം എന്ന പദത്തിൽ കോട്ട എന്നർത്ഥം, ഒരു ആർച്ച് എന്നർത്ഥം. ആ ആർച്ച് പോലെ ഇരിക്കണ ദേവിയുടെ ആ പുരികം, ആ പുരികത്തിനെ ഇവിടെ വർണ്ണിക്കുകയാണ്. നല്ല പുരികത്തോടു കൂടിയവൾ, നല്ല നീണ്ട പുരികത്തോടു കൂടിയവൾ. കാമദേവന്റെ എന്ന് പറയുന്നത് വളരെയധികം ലക്ഷണമൊത്ത സൗന്ദര്യവത്തായിട്ടുള്ള നല്ല ഒരു പുരികം ഉള്ളവൾ എന്നർത്ഥം. ഗൃഹതോരണ ചില്ലിക, കാമദേവന്റെ വീടിന് മുമ്പിൽ ഉള്ളതുപോലെ. പ്രവേശനദ്വാരം ഭക്തലക്ഷ്മി പരീവാഹ ചലം നീനാപലോചന.
ദേവിയുടെ ആ മുഖകാന്തി, മുഖത്തിൻ്റെ ഒരു കാന്തി, നല്ല ഒരു കാന്തിക ശക്തി, ഒരു ആകർഷണം. മുഖം എല്ലാവരെയും ആകർഷിക്കുന്നതാണല്ലേ. നമ്മൾ ഒന്ന് ചിരിച്ചാൽ എല്ലാവർക്കും ഒരു ചിരി വരാം, അല്ലെങ്കിൽ ഒന്ന് വിഷമിച്ചിരിക്കണവരെ കണ്ടാൽ ഒരു വിഷമം വരാം. നമ്മളെ നോക്കി സ്റ്റെയർ ചെയ്താൽ, ഒന്നും ചെറഞ്ഞു നോക്കിയാൽ നമുക്ക് എന്ത് തോന്നും? ഒരു വല്ലാത്തൊരു ഇത് തോന്നും. മുഖം ഒരു ലക്ഷണമാണ്. അങ്ങനെ ദേവിയുടെ മുഖകാന്തി എങ്ങനെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ നല്ല തെളിഞ്ഞ മുഖകാന്തിയോടുകൂടി, ഭക്തലക്ഷ്മി, നല്ല ഐശ്വര്യത്തോടു കൂടിയുള്ള ഒരു മുഖകാന്തിയാണ് ദേവിക്ക്. അതുപോലെ തന്നെ ചലിക്കുന്ന മീന് പോലത്തെ കണ്ണുകൾ, ഒരു മീന് വെള്ളത്തിൽ എങ്ങനെ ചലിക്കണോ അതുപോലെയുള്ള കണ്ണുകളുള്ള ദേവി. ലോചന, ലോചനം എന്ന് പറഞ്ഞാൽ കണ്ണ്. ചലന്മീനാഭലോചന, മീന് ചലിക്കണത് പോലെയുള്ള ഒരു ലോചനം, ഒരു കണ്ണ്. ആ ഭഗവതിയുടെ കണ്ണ് എന്താന്ന് വെച്ചാൽ ഒന്ന് അത് ശാംഭവീ ദൃഷ്ടി എന്ന് പറയും. ഒന്ന് മേലേക്ക്, ഒന്ന് കീഴേക്ക്. ഒന്ന് ഊർധ്വലോകത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണു, ഒന്ന് കീഴേക്ക് നോക്കിക്കൊണ്ടിരിക്കണു. ഊർധ്വലോകത്തിൽ എന്താ? പരമേശ്വരനെ പരമേശ്വര പദത്തിലേക്ക് നോക്കിക്കൊണ്ടിരിക്കണു. കീഴ്ലോകത്ത് എന്താന്ന് വെച്ചാൽ ഭക്തനെ കരകയറ്റാൻ വേണ്ടിയിരിക്കുന്നു. ഈ രൂപത്തിലാണ് ദേവി ഇരിക്കണത്. ദേവിയുടെ കണ്ണ് മീന് ചലിക്കണത് പോലെ ഇരിക്കണു അത്ര. എന്താ മീനിന്റെ വർണ്ണന എന്ന് പറഞ്ഞാൽ കവിസങ്കേതങ്ങൾ മുഴുവൻ പറയണത് മീന് ആഹാരം കൊടുത്തിട്ടല്ല കുട്ടികളെ, അല്ലെങ്കിൽ പാലൂട്ടിയിട്ടോ എന്തെങ്കിലും പോഷണം കൊടുക്കണത് എങ്ങനെയാന്ന് വെച്ചാൽ ഈ തള്ള മീന് ചെറിയ കുട്ടികളുടെ കണ്ണിലേക്ക് ദൃഷ്ടി കൊടുക്കും അത്രേ. ജ്ഞാനികളൊക്കെ അങ്ങനെയാണ്. ആ ദൃഷ്ടി തന്നെ അവർക്ക് ഭക്ഷണവും വേണ്ട, ഒന്നും വേണ്ട. ഇപ്പോൾ രമണ ഭഗവാനെ കഥയിൽ നമ്മൾ നോക്കിയാൽ ഒരു സമയം ഒരു കുരങ്ങൻ വന്ന് രമണ മഹർഷിയുടെ അടുത്തിരുന്നു. കുറച്ചു നേരം ഈ ഐ കോണ്ടാക്ട് രണ്ടു പേരും തമ്മിൽ വന്നു. കുറച്ചു നേരം ഈ കോണ്ടാക്ട് വന്നതും ആ കുരങ്ങൻ അചലം, അല്ലെ, ചലിച്ചുകൊണ്ടിരുന്ന ആ കുരങ്ങൻ അചലമായിട്ട് നിശ്ചലാവസ്ഥയിൽ ഒരു സമാധി നിലയിലിരിക്കണത് പോലെ ഇരുന്നു. പതുക്കെ എന്ത് ചെയ്തു ആ കുരങ്ങൻ? ഒരു 10-15 മിനിറ്റ് ഇരുന്നതിന് ശേഷം പതുക്കെ ഒരു പഴത്തിലേക്ക് കൈവയ്ക്കാൻ പോയതും മഹർഷി പറഞ്ഞു, അപ്പടിയേ ഇരിക്ക വേണ്ടിയതാനേ, എന്താ ഉലകത്തെ പിടിക്ക പോറേ, അങ്ങനെ ഇരിക്കേണ്ടതല്ലേ, എന്താ നേടാൻ പോണതിനി എന്ന് ചോദിച്ചു അത്രേ. കാരണം ചിലർക്ക് ആ ദൃഷ്ടി, ജ്ഞാനികളുടെ ദൃഷ്ടി കൂടെയും ഉള്ളില് പോഷണമേകിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുപോലെ ഈ ദേവിയുടെ ദൃഷ്ടി കൊണ്ട് ബാക്കിയുള്ള കുട്ടികളല്ലേ, ശ്രീമാത. അപ്പോൾ ദേവി മീനിൻ്റെ പോലത്തെ കണ്ണാണെങ്കിൽ കുട്ടികൾക്കൊക്കെ അങ്ങനെയാണ്. ദേവി ആ കണ്ണുകൊണ്ട് നോക്കിയാൽ നമുക്കൊക്കെ പോഷണം വരണം. അതുകൊണ്ട് ആ ശ്രീമാതാവായിട്ടുള്ള അമ്മ ആ കണ്ണുകൊണ്ട് നമ്മൾ നോക്കി അഭിവൃദ്ധി ഉണ്ടാക്കണമെന്നൊരു നാമം തുടർന്ന് നമുക്ക് നാളെ കാണാം.